മക്കളെ, ഈ കാണുന്ന വാക്വം ക്ലീനർ ഉണ്ട്, ഈ കാണുന്ന പൊടിക്കാൻ പറ്റുക നിങ്ങൾ വിശ്വസിക്കാം. എന്നാ കണ്ടോട്ടെ ഇതിന്റെ പവർ കണ്ടോളി. അപ്പൊ ഞാൻ ഈ സോഫ നിങ്ങൾക്ക് വാക്വം ചെയ്ത് കാണിച്ചത്. അതിന് മുമ്പ് ഇതിന്റെ അവസ്ഥ നോക്കിട്ടാ. ഈ ഫിൽറ്റർ നോക്കി, ഒരു നീറ്റ് ക്ലീൻ സാധനമാണ്. ഇതിന് ശേഷം നമുക്ക് ഇതിന്റെ പവർ എത്രത്തോളം കാണിച്ചു തരാം. അപ്പൊ നമ്മൾ വാക്വം ചെയ്ത് കഴിഞ്ഞ് ഇതിൽ ലൈവായിട്ട് എത്ര പൊടി ഉണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഈ സോഫന്ന് കിട്ടിയ പൊടിയാട്ടങ്ങൾ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്ന കണ്ടോളിട്ടാ. ഇത്രയും തോനെ പൊടി നമുക്ക് ഈ ഒരു സോഫന്ന് കിട്ടിട്ടോ. ഒരു ഫോൺ വരെ പിടിച്ചു നിർത്താനുള്ള അത്രയും പവർ ഈ ഒരു വാക്വം ക്ലീനറിനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ കാറിൽ മാത്രമല്ല, വീട്ടിലെ ബെഡ് ആയിക്കോട്ടെ സോഫ ആയിക്കോട്ടെ എവിടെയുള്ള പൊടിപടലങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാൻ പറ്റും.
പിന്നെ ഇതൊരു മൾട്ടി ഫംഗ്ഷൻ യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഈ ടൂൾ ഉപയോഗിച്ചത് അതേപോലെ പൊടിപടൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ആറ് ഡിഫറെന്റ് ടൂളുകളാട്ടോ ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂൾ ഉപയോഗിച്ച് നമുക്ക് എത്തിപ്പെടാത്ത ലാപ്പ്, ജനവാതിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പൊടിപടലങ്ങൾ ഈ ഒരു സാധനം ഉപയോഗിച്ച് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പൊ നമ്മൾ അടിച്ചെടുത്ത പൊടിപടലങ്ങൾ ഈ ഒരു കണ്ടെയ്നറിൽ കൂടുന്നോണ്ട് തന്നെ നമുക്കിത് സിമ്പിൾ ആയിട്ട് ഇത് ഒഴിവാക്കാനും പറ്റും കേട്ടോ. കണ്ടോട്ടോ, ഇതേപോലെ നമുക്ക് ഒഴിവാക്കാനും പറ്റും.
ഇത് റീചാർജബിൾ ആയതുകൊണ്ട് നമുക്ക് വയറൊന്നും വലിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ബാറ്ററി കുത്തിച്ച് നേരെ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്താൽ മാത്രം മതി. നല്ല പവറുള്ള ഒരു ബാറ്ററി തന്നെ കേട്ടോ ഇതിൻ്റെത്.
അപ്പൊ മക്കൾ, നമ്മൾ ഇതിന് കൊടുക്കുന്ന പ്രൈസ് ആയിട്ട് ഏറ്റവും ഹൈ ആയിട്ട് മാർക്കറ്റിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ വില ഈ ഒരു സാധനത്തിന് നമ്മൾ കൊടുക്കുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കേട്ടോ. അതും വിത്ത് ഫ്രീ ഡെലിവറി. അപ്പൊ ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാലോ, അത് നമ്മൾ പേജ് ഡി എം ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇതേപോലത്തെ എക്സൈറ്റിംഗ് പ്രൊഡക്റ്റുകൾക്കായി നമ്മൾ Electra Mart പേജ് ഫോളോ ചെയ്ത് ഇപ്പൊ തന്നെ കൂടെ കൊടുക്കട്ടോ.